യുവരാജാവ് എല്ലാവിധ സ്ഥാനചിഹ്നങ്ങളോടും പ്രൗഢിയോടും ഉദ്യോഗസ്ഥ വൃന്ദത്തോടുമൊപ്പം ദേശസഞ്ചാരത്തിനിറങ്ങി. തന്റെ മഹത്വവും വലിപ്പവും ജനങ്ങളെ കാണിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. വാദ്യഘോഷത്തിന്റെ അകമ്പടിയോടെ എട്ട് കുതിരയെ പൂട്ടിയ രഥത്തിൽ രാജാവ് കയറിയിരുന്നു. മുൻകൂട്ടി പ്രസിദ്ധം ചെയ്തതനുസരിച്ച് വീതിക്കിരുവശവും ധാരാളം ജനങ്ങൾ ഒത്തുകൂടി. ഒരിടത്തൊരു ഭീമൻ കെട്ടിടം കണ്ടു. അതിന്റെ മുന്നിലെ വലിയ ബോർഡിൽ ഇങ്ങനെ എഴുതിയിരുന്നു: ഭൂമിയിലെ ഏറ്റവും അമൂല്യമായ രത്നങ്ങളും വജ്രങ്ങളും സൂക്ഷിച്ചിട്ടുള്ള സ്ഥലം. അത് കാണാൻ രാജാവ് താൽപ്പര്യപ്പെടുന്നു. ഏറ്റവും നല്ല കുറെ രത്നങ്ങൾ രഥത്തിന്റെ അടുക്കിലേക്ക് കൊണ്ടുവന്ന് കാണിക്കുവാൻ കാര്യസ്ഥനെ വിട്ട് പറയിച്ചു. രത്നങ്ങൾ പുറത്തെടുത്തുകൂടാ, അകത്ത് കയറി കാണണം എന്ന് അവിടെയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അപ്പോൾ കാര്യസ്ഥൻ പറഞ്ഞു, ഇത് രാജ്യത്തെ രാജാവാണ്. ഉദ്യോഗസ്ഥൻ മറുപടിയായി പറഞ്ഞു, ആരായാലും നിയമം അനുസരിക്കുക തന്നെ വേണം. മനസ്സില്ലാ മനസ്സോടെ രാജാവ് രഥത്തിൽ നിന്നിറങ്ങിച്ചെന്നു. ഉദ്യോഗസ്ഥർ വണങ്ങി നിബന്ധനകൾ പറഞ്ഞു. പ്രവേശനം സൗജന്യം. സ്ഥാനചിഹ്നങ്ങളും വസ്ത്രങ്ങളുമെല്ലാം അഴിച്ചു വെക്കണം. ഇവിടെ തരുന്ന വസ്ത്രങ്ങൾ ധരിക്കണം. അനുചരന്മാർ ഒപ്പം പാടില്ല. രാജാവിന് ദേഷ്യം വന്നു. തിരികെ നടന്ന് രഥത്തിൽ കയറി കൊട്ടാരത്തിലേക്ക് പോയി. രാത്രി കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. ഒരു തരത്തിൽ നേരം വെളുപ്പിച്ചു. എല്ലാവരെയും കൂട്ടി വീണ്ടും അവിടേക്ക് പോയി. വസ്ത്രങ്ങളെല്ലാം മാറ്റി ഉദ്യോഗസ്ഥർ കൊടുത്ത ലളിതമായ വസ്ത്രം ധരിച്ചു. അപ്പോൾ അടുത്ത നിബന്ധന, ഉയരം കുറഞ്ഞ വാതിലാണ്, മുട്ടിലിഴഞ്ഞ് കയറണം. രാജാവിന് കോപം ജ്വലിച്ചു. ഇത് നിയമമാണ്, വേറെ വഴിയില്ല, ഉദ്യോഗസ്ഥൻ പറഞ്ഞു. രാജാവ് ചാടിത്തുള്ളി മടങ്ങിപ്പോയി. തലേ രാത്രിയിലത്തെ അതേ സ്ഥിതി തന്നെ. പിറ്റേന്ന് വീണ്ടും അവിടേക്ക് പോയി. മുട്ടിലിഴഞ്ഞു കയറി. വിശാലമായ ഹാൾ നിറയെ അമൂല്യമായ രത്നങ്ങളും വജ്രങ്ങളും. ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു, അങ്ങേക്ക് ഇഷ്ടപ്പെട്ടത് എടുക്കാം, വില നൽകേണ്ടതില്ല. രാജാവ് തനിക്കിഷ്ടപ്പെട്ട കുറെ രത്നങ്ങളും വജ്രങ്ങളും എടുത്തുകൊണ്ട് നിറഞ്ഞ മനസ്സോടുകൂടി മടങ്ങിപ്പോയി. പ്രിയമുള്ളവരെ, താഴ്മയുള്ളവർക്കാണ് ദൈവം കൃപ നൽകുന്നത്. കൃപയുടെ ആവശ്യകത ബോധ്യമുള്ളവർ വിനയപ്പെടും, സ്വയം താഴ്ത്തും. പാപലോകത്തിൽ ജീവിക്കുവാനും ദൈവത്തിനു വേണ്ടി ശുശ്രൂഷ ചെയ്യാനും നമുക്ക് കൃപ കൂടിയേ തീരൂ. അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴ് താണിരിപ്പീൻ എന്ന് ദൈവവചനം നമ്മളെ ഓർമ്മിപ്പിക്കുമ്പോൾ ദൈവസന്നിധിയിൽ സ്വയം താഴുവാനായിട്ട് ഇടയായി തീരണം. നമ്മളെക്കാൾ ശ്രേഷ്ഠതയുള്ളവരാണ് മറ്റുള്ളവർ എന്ന് കരുതിക്കൊണ്ട് താഴ്മയുള്ളവരായി ജീവിക്കുവാൻ, താഴ്മയുടെ ഭാവം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിന്റെ യാത്ര തുടരുവാൻ നമുക്കേവർക്കും കഴിയണം. അതിന് സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്നേഹപൂർവം ബിന്ദു.